Chembaneerpoovinte ഉടനെ തന്നെ കാണിക്കാൻ പോകുന്ന വളരെ രസകരമായിട്ടുള്ള ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞ് അച്ഛമ്മയുടെ എൺപതാം പിറന്നാൾ ആഘോഷിക്കാനായിട്ട് തീരുമാനിക്കുന്നുണ്ട് സച്ചിയും രേവതിയും. അച്ഛമ്മയുടെ പിറന്നാൾ വലിയൊരു ഫംഗ്ഷനായിട്ട് തന്നെ നടത്താനും അതിനായിട്ട് രേവതിയുടെ വീട്ടുകാരെ അടക്കം എല്ലാവരെയും ക്ഷണിക്കുന്നുണ്ട്. അങ്ങനെ പിറന്നാൾ ദിവസം വന്നെത്തുന്നതും രാവിലെ തന്നെ അച്ഛമ്മയെ പോയി കൂട്ടിക്കൊണ്ട് വരികയാണ് സച്ചി. അച്ഛമ്മ എത്തുമ്പോഴേക്കും വീടെല്ലാം അലങ്കരിച്ചിട്ടുണ്ടാവും. ഇതെല്ലാം കണ്ട് ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ അച്ഛമ്മയ്ക്ക്. അച്ഛമ്മയെ വളരെ സന്തോഷത്തോടെ ആരതി ഒഴിഞ്ഞ് സ്വീകരിക്കുന്നുണ്ട് രേവതിയും ശ്രുതിയും വർഷയും. അവരങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ പ്രായത്തിലുമുള്ള അച്ഛമ്മയുടെ ചുറുചുറുക്കിൻ്റെ രഹസ്യം എന്താണെന്നെല്ലാം വർഷ ചോദിക്കുമ്പോൾ, ഇതിലെന്ത് രഹസ്യമാണ് ഉള്ളത് മോളെ, ഒരിടത്ത് തന്നെ അനങ്ങാതെ ഇരുന്ന് കഴിഞ്ഞാൽ നിൻ്റെ അമ്മായി അമ്മയെ പോലെ പിത്തത്തടിയുമായിട്ട് ഇരിക്കേണ്ടി വരും. ഞാനൊരു നിമിഷം പോലും വെറുതെ ഇരിക്കാറില്ല. തോട്ടത്തിലും വയലിലുമൊക്കെ ജോലി നോക്കി നടക്കും ഞാൻ. ഈ അതുകൊണ്ടാണ് ഞാൻ ഈ പ്രായത്തിലും ആരോഗ്യത്തോടെ ഇരിക്കുന്നത് എന്നൊക്കെ അച്ഛമ്മ പറയുമ്പോൾ അച്ഛമ്മ പറഞ്ഞത് വളരെ ശരിയാണ്. ഞാൻ അച്ഛമ്മയെ ചെറുപ്രായത്തിൽ കാണുന്ന അതേപോലെ തന്നെയാണ് അച്ഛമ്മ ഇപ്പോഴുമുള്ളത് എന്ന് പറയുന്നുണ്ട് സച്ചി. അച്ഛമ്മയുടെ പ്രായമാകുമ്പോഴേക്കും എനിക്കൊക്കെ എഴുന്നേറ്റ് നടക്കാൻ പോലും കഴിയുമോ എന്ന് അറിയില്ല എന്നൊക്കെ രേവതി പറയുമ്പോൾ മോളുടെ നല്ല മനസ്സിന് മോള് രാജകുമാരിയെ പോലെ കഴിയുമെന്ന് പറഞ്ഞ് രേവതിയെ പുകഴ്ത്തുന്നുണ്ട് കേട്ടോ അച്ഛമ്മ. തുടർന്ന് വീടൊന്നും അലങ്കരിക്കേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു രവി എന്ന് അച്ഛമ്മ പറയുമ്പോൾ, ഇതൊന്നും അല്ല അമ്മേ, മക്കളെല്ലാവരും കൂടി എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്ന് രവീന്ദ്രൻ പറയുമ്പോൾ, അത് പിന്നെ എൻ്റെ കൊച്ചുമളെ കൊച്ചുമക്കളെ എനിക്ക് അറിഞ്ഞുകൂടെ, ഞാൻ അവർക്ക് തിരിച്ചൊരു സമ്മാനവും കൊടുക്കുന്നുണ്ട്. എൻ്റെ മനസ്സിന് ഇഷ്ടപ്പെട്ട സമ്മാനം ആരാണോ തരുന്നത് അവർക്ക് ഞാനും ഒരു സമ്മാനം കൊടുക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ അച്ഛമ്മ. എന്ത് സമ്മാനം അമ്മ കൊടുക്കാൻ പോകുന്നതെന്ന് ഇത് കേട്ട് ആവേശത്തോടെ ചന്ദ്ര ചോദിക്കുമ്പോൾ, അത് ഞാൻ നിനക്ക് തരാം എന്ന് പറഞ്ഞ് നിനക്ക് പറഞ്ഞു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രയെ അരികിലേക്ക് വിളിക്കുന്നുണ്ട് അച്ഛമ്മ. ചന്ദ്രയാണെങ്കിൽ അതെന്താണെന്ന് അറിയാനായിട്ട് അച്ഛമ്മ ഇപ്പം പറയും എന്നുള്ള രീതിയിൽ അച്ഛമ്മയുടെ അടുത്തേക്ക് സന്തോഷത്തോടെ ചെന്നിട്ട് പറ അമ്മ എന്ന് ചോദിക്കുമ്പോൾ അത് കൊടുക്കുമ്പോൾ കണ്ടാൽ മതി എന്ന് അച്ഛമ്മ ചന്ദ്രയോടായിട്ട് പറയുന്നതും എല്ലാവരും കൂടി പൊട്ടിച്ചിരി പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അച്ഛമ്മ സമ്മാനമായിട്ട് തരുന്നത് വിലപ്പെട്ട എന്തെങ്കിലും ആയിരിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അതെന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് കേട്ടോ എല്ലാവരും. അങ്ങനെ ഓരോരുത്തരായി അച്ഛമ്മയ്ക്ക് എന്ത് ഗിഫ്റ്റ് കൊടുക്കുമെന്ന് ആലോചിക്കുകയാണ്. അച്ഛമ്മയ്ക്ക് സ്വർണ്ണമൊന്നും വാങ്ങിക്കൊടുക്കാൻ കഴിയില്ലല്ലോ, നോക്കട്ടെ അച്ഛമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് ഞാനും കൊടുത്തിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി പുറത്തേക്ക് പോകുന്നുണ്ട്. ശ്രുതിയും സുധിയും ആണെങ്കിൽ എന്ത് കൊടുക്കും എന്നൊക്കെ ആലോചിച്ചിട്ട് ഒടുവിൽ അച്ഛമ്മയ്ക്ക് ഒരു ഇഷ്ടപ്പെട്ട ഒരു നവരത്നമാല തന്നെ വാങ്ങിക്കൊടുക്കാനായിട്ട് അവർ തീരുമാനിക്കുന്നുണ്ട്. ശേഷം ചന്ദ്രയാണെങ്കിലും രവീന്ദ്രനോട് പറയുന്നുണ്ട്, നിങ്ങളുടെ അമ്മയുടെ പിറന്നാളിന് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കണ്ടേ എന്ന് പറയുമ്പോൾ ആശ്ചര്യത്തോടെ ചന്ദ്രമതിയെ നോക്കുകയാണ് കേട്ടോ രവീന്ദ്രൻ. ഇത് കാണുന്ന ചന്ദ്രയാണെങ്കിൽ രവിയേട്ടൻ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, ഞാൻ ഈ കേൾക്കുന്നത് സത്യം തന്നെ ആണോ ചന്ദ്ര എന്ന് രവീന്ദ്രൻ ചോദിക്കുന്നതും, കളിയാക്കണ്ട രവിയേട്ടാ, ഒന്നുമില്ലെങ്കിലും രവിയേട്ടനെ പത്ത് മാസം ചുവന്ന് പ്രസവിച്ച അമ്മയല്ലേ, അമ്മയുടെ ഒരേ ഒരു മകനല്ലേ നിങ്ങൾ എന്നൊക്കെ ചന്ദ്ര പറയുമ്പോൾ ഒന്നും വേണ്ടെന്ന് അമ്മ പറഞ്ഞില്ലേ ചന്ദ്ര എന്ന് രവി ചോദിക്കുന്നതും അമ്മ അങ്ങനെയൊക്കെ പറയും, പക്ഷെ വാങ്ങിക്കൊടുക്കേണ്ടത് നമ്മുടെ കടമയല്ലേ എന്ന് വീണ്ടും പറയുന്നുണ്ട് ചന്ദ്ര. തുടർന്ന് രവീന്ദ്രൻ പറയുന്നുണ്ട്, നിന്റെ മനസ്സെനിക്ക് പിടികിട്ടി ചന്ദ്രേ, അമ്മ തരാൻ പോകുന്ന ആ സമ്മാനത്തെക്കുറിച്ച് പറഞ്ഞതുകൊണ്ടല്ലേ നീ ഇങ്ങനെ പറയണത് എന്ന് രവീന്ദ്രൻ ചോദിക്കുമ്പോൾ നല്ലത് ചെയ്യണമെന്ന് കരുതിയാലും രവിയേട്ടൻ അത് തെറ്റായിട്ടേ കാണൂ. രവിയേട്ടൻ ഒന്നും ചെയ്തില്ലെങ്കിലും ഞാൻ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് അമ്മയ്ക്ക് കൊടുക്കും. ഒരു മക മരുമകൾ എന്ന നിലയ്ക്ക് എനിക്ക് കടമയുണ്ട് എന്നൊക്കെ ചന്ദ്ര പറയുമ്പോൾ ഇത്രയും നാൾ നിന്റെ കടമ കോമായിൽ കിടക്കുകയായിരുന്നു ചന്ദ്ര എന്ന് ചോദിച്ചു ചന്ദ്രയെ കളിയാക്കുന്നുണ്ട് കേട്ടോ രവീന്ദ്രൻ. ശേഷം ചന്ദ്ര ഭാമയെ വിളിച്ചിട്ട് കാര്യം പറയുമ്പോൾ എന്ത് ഗിഫ്റ്റ് കൊടുക്കാനാണ് നീ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് തിരിച്ച് ചോദിക്കുന്നുണ്ട് ഭാമ ചന്ദ്രയോട്. എനിക്ക് ക്യാഷ് കൊടുത്തൊന്നും വാങ്ങാൻ വയ്യ ഭാമേ, നിന്റെ മകൻ്റെ മുറിയിൽ ഒരു ടി വി ഇല്ലേ ഉപയോഗിക്കാത്തത്, അത് നീ എനിക്ക് താ, ഞാനത് ഗിഫ്റ്റായിട്ട് കൊടുക്കാം എന്നൊക്കെ ചന്ദ്രമതി പറയുമ്പോൾ ആ ടി വിയോ എന്ന് ഭാമ തിരിച്ച് ചോദിക്കണതും അതൊന്നും അത് അതേന്നേ, അത് വെറുതെ വേണ്ട വെറുതെ വേണ്ട ഭാമയെ, അമ്മ തരുന്ന ഗിഫ്റ്റിൽ നിന്ന് ഒരു പങ്ക് നിനക്കും തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഭാമയെ സമ്മതിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ ചന്ദ്രമതി. രേവതിയാണെങ്കിൽ ഇതിനിടയിൽ ദേവുവിൻ്റെ ഫോൺ വാങ്ങിക്കൊണ്ടുവന്ന് അച്ഛമ്മ പറയുന്ന കാര്യങ്ങളെല്ലാം വീഡിയോ എടുക്കുന്നുണ്ട്. അച്ഛമ്മ രവീന്ദ്രനെ കുറിച്ചും സച്ചിയെക്കുറിച്ചും എല്ലാം വാതോരാതെ സംസാരിക്കുമ്പോൾ അതെല്ലാം വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ രേവതി. അങ്ങനെ ഫംഗ്ഷൻ തുടങ്ങാനുള്ള സമയമായിട്ടും സച്ചിയെ കാണാതെ ടെൻഷൻ അടിക്കുകയാണ് രേവതി. സച്ചിയാണെങ്കിൽ അച്ഛമ്മയ്ക്ക് വേണ്ടി വലിയൊരു സർപ്രൈസ് തന്നെ ഒരുക്കാനുള്ള ഓട്ടത്തിലായിരിക്കും കേട്ടോ ഇതേ സമയം. രേവതിയുടെ കയ്യിലും കഴുത്തിലും ഒന്നും കാണാത്തത് കൊണ്ട് തന്നെ നീ ഇവളുടെ സ്വർണ്ണമൊന്നും തിരിച്ചു കൊടുത്തില്ലേ ചന്ദ്രയെ എന്ന് ചോദിച്ച ചന്ദ്രമതിയോട് ദേഷ്യപ്പെടുന്നുണ്ട് അച്ഛമ്മ. എനിക്ക് ആരുടെയും സ്വർണ്ണമൊന്നും വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര അത് തിരിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ രേവതിക്ക്. പക്ഷേ അതെല്ലാം മുക്കുപണ്ടമായിരിക്കും ചന്ദ്രമതി കൊടുക്കുന്നത്. ആ സമയത്ത് അതൊന്നും ആർക്കും തിരിച്ചറിയാനും സാധിക്കുന്നില്ല. ഒരിക്കൽ സുധിക്ക് പൈസയുടെ ആവശ്യം വന്നപ്പോൾ രേവതിയുടെ സ്വർണ്ണമെല്ലാം സുധിക്കെടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ചന്ദ്രമതി. സുധിയാണെങ്കിൽ അതെല്ലാം കൊണ്ടുപോയി വിറ്റ് അതേ ഡിസൈനിലുള്ള മുക്കുപണ്ടമായിരിക്കും തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ടാവുക. അപ്പോൾ രേവതിയാണെങ്കിൽ ആ ആഭരണങ്ങളെല്ലാം അണിഞ്ഞുകൊണ്ട് വരുമ്പോൾ തൻ്റെ കള്ളത്തരം ആരെങ്കിലും തിരിച്ചറിയുമോ എന്ന പേടിയിൽ നിൽക്കുകയാണ് ചന്ദ്രയും സുധിയും. പിന്നീട് ഫംഗ്ഷന് വേണ്ടിയിട്ട് ശ്രുതി അച്ചമ്മയെ ഒരുക്കുന്നതിനിടയിൽ രേവതിയുടെ വീട്ടുകാരെയും വർഷയുടെ വീട്ടുകാരെയും ഞാൻ കണ്ടു, ഇനിയും നിന്റെ വീട്ടിലെ ആരെയും ഞാൻ ഇതുവരെ കണ്ടില്ല എന്നൊക്കെ അച്ചമ്മ പറയുമ്പോൾ ശ്രുതി ആകെ പെട്ടുപോയ അവസ്ഥയിൽ എന്ത് പറയണം എന്നറിയാതെ ആലോചിച്ച് നിൽക്കുമ്പോൾ അച്ചമ്മ വീണ്ടും അതിനെക്കുറിച്ച് തന്നെ ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അച്ഛൻ അവിടെ ഒരു പ്രശ്നത്തിൽ പെട്ട് കിടക്കുകയാണ് അച്ഛമ്മേ, നാട്ടിലേക്ക് വരാൻ പറ്റില്ല എന്നൊക്കെ പച്ചക്കള്ളം തട്ടിവിടുമ്പോൾ പാവം മോളുടെ അമ്മയും മരിച്ചു പോയില്ലേ, മോളുടെ എത്രാമത്തെ വയസ്സിലാണ് അമ്മ മരിച്ചത് എന്ന് അച്ഛമ്മ ചോദിക്കുമ്പോൾ എനിക്ക് പതിനാല് വയസ്സുള്ളപ്പോഴാണെന്ന് വീണ്ടും കള്ളം തട്ടിവിടുകയാണ് ശ്രുതി അച്ഛമ്മയോട്. അങ്ങനെയാണെങ്കിൽ അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോ മോളുടെ കയ്യിലില്ലേ എന്നൊക്കെ അച്ഛമ്മ ചോദിക്കുമ്പോൾ ഇല്ല അച്ഛമ്മേ, ഫോട്ടോ ഒന്നും എൻ്റെ കയ്യിലില്ല, അച്ഛനോട് വഴക്കിട്ടാണ് ഞാൻ മലേഷ്യയിൽ നിന്നും തിരിച്ചു പോന്നത്, ആ ഒരു ദേഷ്യത്തിൽ ഞാൻ ഫോട്ടോ ഒന്നും എടുത്തില്ല എന്നൊക്കെ വീണ്ടും കള്ളം പറഞ്ഞ് അച്ഛമ്മയെ വിശ്വസിപ്പിക്കുകയാണ് ശ്രുതി.
അങ്ങനെ ഫംഗ്ഷൻ്റെ ടൈം ആകുന്നതും ഭാമ വരുന്നുണ്ട് കേട്ടോ. ചന്ദ്ര പറഞ്ഞതുപോലെ തന്നെ ഭാമ ടി വിയുമായിട്ടാണ് വരുന്നത്. പുതിയ ടി വിയൊക്കെ വാങ്ങിയതുപോലെ പെട്ടിയിലൊക്കെ ആക്കിയിട്ടായിരിക്കും കേട്ടോ കൊണ്ടുവരുന്നത്. അമ്മയ്ക്കുള്ള എൻ്റെ പിറന്നാൾ സമ്മാനമാണ് ഇതെന്നൊക്കെ ചന്ദ്ര പറയുമ്പോൾ എല്ലാവരും അത് കണ്ട് കണ്ണ് തള്ളി ചന്ദ്രയെ നോക്കി നിൽക്കുകയാണ്. അച്ഛമ്മയുടെ സ്പെഷ്യൽ ഗിഫ്റ്റ് ആൻറ്റി കൊണ്ടുപോകുമെന്നാണ് തോന്നുന്നത് എന്നൊക്കെ ശ്രുതി സ്വകാര്യമായിട്ട് സുധിയോട് പറയുമ്പോൾ ഇത് വാങ്ങുന്ന കാര്യം അമ്മ നമ്മളോടൊന്നും പറഞ്ഞതുപോലും ഇല്ലല്ലോ എന്ന് പരിഭവിക്കുന്നുണ്ട് കേട്ടോ സുധി. ചന്ദ്രേ, ഇത് നീ വാങ്ങിയതാണോ എന്ന് രവീന്ദ്രൻ ചോദിക്കുമ്പോൾ അതെന്താ രവിയേട്ടൻ അങ്ങനെ ചോദിച്ചത്? ഒരു മരുമകളായ എനിക്ക് അമ്മയ്ക്ക് പിറന്നാൾ സമ്മാനം കൊടുക്കാനുള്ള കടമയില്ലേ എന്നൊക്കെ ചന്ദ്ര പറയുമ്പോൾ അച്ഛമ്മ രവീന്ദ്രനെ നുള്ളി നോക്കുകയാണ് കേട്ടോ. താൻ കാണുന്നത് സ്വപ്നമാണോ എന്ന് വിശ്വസി എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ശ്രീകാന്തും വർഷയും കൂടിയിട്ട് വലിയൊരു കേക്ക് തന്നെയായിരിക്കും അച്ഛമ്മയുടെ പിറന്നാളിന് ഒരുക്കിയിട്ടുണ്ടാവുക. ഇതാണ് അച്ഛമ്മയ്ക്കുള്ള ഞങ്ങളുടെ പിറന്നാൾ സമ്മാനം എന്നവർ പറയുകയും ചെയ്യുന്നുണ്ട്. ദേവു ആണെങ്കിൽ ശ്രീകാന്തിനോട് തമാശയൊക്കെ പറഞ്ഞ് ചിരിക്കുമ്പോൾ അത് പറഞ്ഞ് ചന്ദ്ര വർഷയെ ചൂട് പിടിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ടെങ്കിലും വർഷയുടെ അടുത്ത് ചന്ദ്രയുടെ ഒരു കളിയും വിലപ്പോകുന്നില്ല. തുടർന്ന് വർഷയുടെ അമ്മയും രേവതിയുടെ വീട്ടുകാരുമെല്ലാം അവർ കൊണ്ടുവന്ന സമ്മാനങ്ങളൊക്കെ അച്ഛമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഇത്ര സമയമായിട്ടും സച്ചിയെ കാണാത്തത് കൊണ്ട് തന്നെ രേവതി ടെൻഷനോടെ സച്ചിയുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കുന്നുണ്ടെങ്കിലും സച്ചിയുടെ ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആയിരിക്കും കേട്ടോ. അപ്പോൾ സമയമായല്ലോ അച്ഛമ്മേ, കേക്ക് കട്ട് ചെയ്യല്ലേ എന്നൊക്കെ സുധി പറയുമ്പോൾ നിൽക്ക്, സച്ചിമോൻ വരാതെയോ, അത് നടക്കില്ല എന്ന് പറയുന്നുണ്ട് അച്ഛമ്മ. എങ്കിൽ അവൻ വരട്ടെ, എങ്കിൽ അവൻ വരുന്നതിന് മുൻപ് എല്ലാവർക്കും അച്ഛമ്മയ്ക്ക് വേണ്ടി വാങ്ങിയിട്ടുള്ള സമ്മാനങ്ങളൊക്കെ കൊടുക്കാം എന്ന് പറയുമ്പോൾ അതിനും അവൻ വരട്ടെ എന്ന് അച്ഛമ്മ പറയണതും എന്തിനാ അതിനും അവനെ കാത്തിരിക്കുന്നത്, അവൻ വെറും കൈയോടെ ആയിരിക്കും വരാൻ പോകുന്നത് എന്നൊക്കെ സച്ചിയെക്കുറിച്ച് പറയുന്നുണ്ട് കേട്ടോ ചന്ദ്ര. അങ്ങനെ കുറച്ചു നേരം കാത്തിട്ടും സച്ചിയെ കാണാത്തത് കൊണ്ട് തന്നെ ഓരോരുത്തരായിട്ട് അച്ഛമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അച്ഛമ്മയ്ക്ക് വേണ്ടി പ്രത്യേകം വാങ്ങിയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയും സുധിയും കൂടി ആ നവരത്നമാല അച്ഛമ്മയുടെ കഴുത്തിൽ അണിയിച്ചു കൊടുക്കുന്നുണ്ട്. തുടർന്ന് സുധി അച്ഛമ്മയോടായിട്ട് എല്ലാവരും അച്ഛമ്മയ്ക്ക് ഗിഫ്റ്റ് തന്നല്ലോ, ഇനി അച്ഛമ്മയുടെ ആ സ്പെഷ്യൽ ഗിഫ്റ്റ് ആരാണെന്നൊക്കെ സുധി ഇങ്ങനെ ചോദിക്കുമ്പോൾ നിൽക്കടാ, എനിക്കൊരു പേരക്കുട്ടി കൂടി വരാനുണ്ടല്ലോ, അവൻ കൂടി വരട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ അച്ഛമ്മ. അവൻ ഇന്ന് വരുമെന്ന് തോന്നുന്നില്ല അച്ഛമ്മേ, കാലത്ത് ഒന്ന് വന്ന് തല കാണിച്ചു പോയതാ അവനൊക്കെ പറഞ്ഞ് സുധി നാവെടുക്കുമ്പോഴേക്കും സച്ചി അവിടേക്ക് എത്തുന്നുണ്ട് കേട്ടോ. നിന്റെ ആ പൂതി മനസ്സിൽ വെച്ചാൽ മതി ഓട്ടക്കാര എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ സച്ചി അകത്തേക്ക് വരുമ്പോൾ. സച്ചിയേട്ടൻ ഇത്ര നേരം എവിടെയായിരുന്നു, ഞാൻ വിളിച്ച് നോക്കി നോക്കിയിട്ടില്ല എന്നൊക്കെ രേവതി ഇങ്ങനെ പരിഭവത്തോടെ സച്ചിയോട് പറഞ്ഞ് അരികിലേക്ക് വരുന്നുണ്ട്. അച്ഛമ്മയാണെങ്കിൽ സച്ചിയുടെ ചെവിക്ക് പിടിച്ചുകൊണ്ട് ഇന്ന് പോലും നിനക്ക് വീട്ടിലിരിക്കാൻ വയ്യല്ലേ, അച്ഛമ്മയുടെ കാര്യത്തിൽ നിനക്ക് അത്ര താല്പര്യമേ ഉള്ളൂ അല്ലേ, ഇനി നീ എന്നോട് മിണ്ടണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചിയോട് പരിഭവിക്കുന്നുണ്ട് കേട്ടോ അച്ഛമ്മ.
അപ്പോൾ സച്ചിയാണെങ്കിൽ അച്ഛമ്മ എന്നോട് പിണങ്ങല്ലേ, ഞാൻ അച്ഛമ്മയ്ക്ക് വലിയൊരു സർപ്രൈസ് തരാൻ വേണ്ടി പോയതല്ലായിരുന്നു എന്നെല്ലാം പറഞ്ഞ് സച്ചി പുറത്തേക്ക് നോക്കിയിട്ട് ഇങ്ങ് കയറി പോരേ എന്നൊക്കെ പറയുമ്പോൾ അച്ഛമ്മയുടെ അതേ പ്രായത്തിലുള്ള രണ്ട് മുത്തശ്ശിമാർ കയറി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതാരാണെന്ന് മനസ്സിലാകാതെ നിൽക്കുകയായിരിക്കും കേട്ടോ. അപ്പോൾ അച്ഛമ്മയ്ക്കാണെങ്കിൽ ആദ്യ കാഴ്ചയിൽ അവരാരാണെന്ന് മനസ്സിലാകുന്നില്ല. പക്ഷെ പിന്നീട് ആരാണെന്ന് മനസ്സിലാകുന്നതും അച്ഛമ്മ സന്തോഷത്തോടെ അവരെ പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. അച്ഛമ്മയുടെ ബാല്യകാല സുഹൃത്തുക്കളായിരിക്കും ആ രണ്ട് മുത്തശ്ശിമാർ. അവരെ തേടി പിടിച്ച് കൊണ്ടുവന്നതായിരിക്കും കേട്ടോ സച്ചി. അച്ഛമ്മയും അവരും വളരെയധികം സ്നേഹത്തിലായിരിക്കും പണ്ട് കഴിഞ്ഞിട്ടുണ്ടാവുക. പിന്നീട് ഒന്ന് കാണാൻ പോലും പറ്റാത്തത്ര ദൂരത്തിൽ പിരിഞ്ഞു പോയപ്പോൾ വലിയ സങ്കടത്തിലായിരിക്കും കേട്ടോ മൂവരും. അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം തൻ്റെ കൂട്ടുകാരെ കൺമുന്നിൽ കാണുമ്പോൾ സന്തോഷം കൊണ്ട് കണ്ണുകളൊക്കെ നിറഞ്ഞു പോകുന്നുണ്ട് അച്ഛമ്മയുടെ. ഇത്രയും വലിയ പിറന്നാൾ സർപ്രൈസ് തനിക്ക് വേണ്ടി ഒരുക്കിയ സച്ചിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് സച്ചിയുടെ നെറ്റിയിൽ ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് അച്ഛമ്മ. തുടർന്ന് അച്ഛമ്മ തന്നെ ആ മുത്തശ്ശിമാർക്ക് തൻ്റെ മകനെയും കൊച്ചുമക്കളെയൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അങ്ങനെ കേക്കെല്ലാം കട്ട് ചെയ്തതിന് ശേഷം എല്ലാവരും കൂടി ആ ഫംഗ്ഷൻ വലിയൊരു ആഘോഷമാക്കി മാറ്റുന്നുണ്ട് കേട്ടോ. തുടർന്ന് രേവതി സച്ചിയോടായിട്ട് ഞാൻ അച്ഛമ്മയ്ക്ക് വേണ്ടി ഒരു സർപ്രൈസ് ഒരുക്കിയിട്ടുണ്ട്. അച്ഛമ്മയെ ടെറസിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അച്ഛമ്മയുടെ ജീവിതാനുഭവങ്ങൾ ഞാൻ മൊബൈലിൽ എടുത്തിട്ടുണ്ട്, അത് ഞാൻ നല്ലൊരു വീഡിയോ ആക്കിയിട്ടുണ്ട്, നമുക്കത് അച്ഛമ്മയ്ക്ക് കാണിച്ചു കൊടുക്കാം എന്നൊക്കെ പറയുമ്പോൾ അത് കൊള്ളാലോ രേവതി, അച്ഛമ്മ മാത്രമല്ല ഇവിടെയുള്ള എല്ലാവരും അത് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് രേവതിയുടെ കയ്യിൽ നിന്നും ആ ഫോൺ വാങ്ങുന്നുണ്ട് സച്ചി. തുടർന്ന് അതിലെ വീഡിയോ എടുത്ത് ടി വിയിൽ കണക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അച്ഛമ്മ തൻ്റെ ജീവിതത്തിൽ താൻ കടന്നുപോയ ഓരോ സന്ദർഭങ്ങളെക്കുറിച്ചും വിസ്തരിച്ച് പറയുന്നത് എല്ലാവരും ടി വിയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അച്ഛമ്മയെ ഓരോ കാര്യങ്ങളും പറയുന്നത് കേൾക്കുമ്പോൾ രവീന്ദ്രൻ്റെ കണ്ണുകളൊക്കെ നിറഞ്ഞു പോകുന്നുണ്ട്. അങ്ങനെ ആ വീഡിയോ അവസാനിക്കുന്നതും എല്ലാവരും കൂടി കൈയടിക്കുകയാണ് കേട്ടോ. കൈയടിക്കാതെ നിൽക്കുന്ന ചന്ദ്രയെ നിർബന്ധിച്ച് കൈയടിപ്പിക്കുന്നുണ്ട് ഭാമ. സച്ചിയാണെങ്കിൽ വിസിലടിച്ച് തൻ്റെ സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. ഇത് സൂപ്പറായ അച്ഛമ്മയെന്ന് പറയുന്നുണ്ട് കേട്ടോ ശ്രീകാന്ത്. അച്ഛമ്മയെ ഞാനിതൊരു മോട്ടിവേഷനായിട്ട് എടുക്കുമെന്ന് വർഷയും പറയുന്നുണ്ട്. തുടർന്ന് രേവതി ചേച്ചി ആ വീഡിയോ എൻ്റെ ഫോണിലേക്ക് ഒന്ന് സെൻഡ് ചെയ്യണം, എനിക്കിത് ദിവസവും കേൾക്കണം, മാത്രമല്ല എൻ്റെ ഫ്രണ്ട്സിന് ഫോർവേഡ് ചെയ്യണം ചെയ്യണം എന്നൊക്കെ വർഷ രേവതിയോടായിട്ട് പറയുന്നുണ്ട്. ചന്ദ്രേ, ഇങ്ങനെ പോയാൽ ആ സ്പെഷ്യൽ ഗിഫ്റ്റ് നിനക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ ഭാമ പറയുമ്പോൾ ഭാമയെ തറപ്പിച്ചു നോക്കുന്നുണ്ട് കേട്ടോ ചന്ദ്ര. അങ്ങനെ ആഘോഷങ്ങളൊക്കെ ഒരുവിധം അവസാനിക്കുമ്പോൾ അച്ഛമ്മയെ അച്ഛമ്മ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നില്ലേ, അതിനിയും ആർക്കാണെന്ന് പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് സുധി. അത് മാത്രമാണല്ലോ നിന്റെ മനസ്സിലെന്നും പറഞ്ഞുകൊണ്ട് സുധിയെ കളിയാക്കുന്നുണ്ട് കേട്ടോ സച്ചി. അപ്പം ഇത് കേൾക്കുന്ന അച്ഛമ്മ പറയുന്നുണ്ടോ, ഒന്ന് അടങ്ങ് സച്ചി, ആ ഗിഫ്റ്റ് ആർക്ക് കൊടുക്കണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നത്തെ ദിവസം എനിക്ക് ഒരുപാട് സന്തോഷങ്ങൾ വന്നു ചേർന്നിട്ടുണ്ട്, അതുകൊണ്ട് സമ്മാനം ആർക്ക് കൊടുക്കണമെന്ന് ഞാൻ ഇപ്പോൾ പറയുമെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രയോട് തൻ്റെ ബാഗ് എടുത്തു കൊണ്ടുവരാൻ പറയുന്നുണ്ട് അച്ഛമ്മ. ഇപ്പോൾ കൊണ്ടുവരാം എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രയാണെങ്കിൽ സന്തോഷത്തോടെ അവിടെ നിന്നും പോകുമ്പോൾ പൂജാമുറിയിൽ കയറി പ്രാർത്ഥിക്കുകയാണ് കേട്ടോ അച്ഛമ്മ.
അങ്ങനെ ചന്ദ്ര കൊണ്ടുവന്ന് ബാഗിൽ നിന്നും ഒരു ജ്വല്ലറി ബോക്സ് എടുക്കുന്നുണ്ട് കേട്ടോ അച്ഛമ്മ. സമ്മാനം തരാൻ പോകുന്നത് ഒരു നിസ്സാരമായിട്ടുള്ള കാര്യമല്ല, ആറ് തലമുറയായിട്ട് നമ്മുടെ കുടുംബത്തിൽ കൈമാറി വന്നതാണ് ഇത് എന്നും പറഞ്ഞുകൊണ്ട് ഒരു സ്വർണ്ണ പതക്കം കയ്യിലെടുക്കുകയാണ് അച്ഛമ്മ. എനിക്ക് അപ്പോഴേ തോന്നി ഇത് തന്നെയായിരിക്കും അമ്മ കൊടുക്കാൻ പോകുന്നതെന്ന്. ഇത് അമ്മയുടെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ, അതാ നല്ലതെന്നൊക്കെ രവീന്ദ്രൻ പറയുമ്പോൾ, ഇല്ല രവി, ഇത് തലമുറകളായിട്ട് നമ്മുടെ കുടുംബത്തിൽ കൈമാറി വന്നിട്ടുള്ളതാണ്, ഇതിനി അടുത്ത തലമുറയിലേക്ക് കൈമാറേണ്ട സമയമായിട്ടുണ്ട്, ഇത് അർഹിക്കുന്ന കൈകളിൽ തന്നെ എത്തണമെന്നും പറയുന്നുണ്ട് അച്ഛമ്മ രവീന്ദ്രനോടായിട്ട്. ശ്രുതിയും സുധിയും അതുപോലെ തന്നെ ചന്ദ്രയും ആണെങ്കിൽ ഇത് തങ്ങൾക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്നിങ്ങനെ വിചാരിച്ച് നിൽക്കുകയായിരിക്കും കേട്ടോ. വർഷയും രേവതിയും ആണെങ്കിൽ അച്ഛമ്മ ആ ഗിഫ്റ്റ് ആർക്ക് കൊടുത്താലും പ്രശ്നമില്ല എന്നുള്ള രീതിയിലായിരിക്കും നിൽക്കുന്നത്. അച്ഛമ്മ വീണ്ടും പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും എൻ്റെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഗിഫ്റ്റുകൾ തന്നെയാണ് എനിക്ക് നൽകിയത്. ചന്ദ്രേ, നീ തന്ന ടി വിയും എനിക്ക് ഒരുപാട് ഇഷ്ടമായി, അതിന് പകരമായിട്ട് ഞാൻ എന്തെങ്കിലും നിനക്ക് ചെയ്തു തന്നിരിക്കും എന്ന് പറയുമ്പോൾ നിരാശയോടെ കിളി പോയ മട്ടിൽ നിൽക്കുകയാണ് കേട്ടോ ചന്ദ്ര. എൻ്റെ മൂത്ത കൊച്ചുമോനും അവൻ്റെ ഭാര്യയും കൂടി എനിക്ക് തന്നിരിക്കുന്ന ഈ നവരത്നമാലയും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ അച്ഛമ്മ പറയുമ്പോൾ തൻ്റെ കോളറൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് thanks പറയുന്നുണ്ട് കേട്ടോ സുധി. അപ്പോൾ ആ ഗിഫ്റ്റ് എനിക്ക് തന്നെയാണ് അല്ലേ അച്ഛമ്മ എന്ന് സുധി ചോദിക്കുമ്പോൾ നിൽക്കടാ, അമ്മ പറഞ്ഞു തീരട്ടെ എന്ന് പറയുന്നുണ്ട് രവീന്ദ്രൻ സുധിയോടായിട്ട്. ശ്രീകാന്ത് എനിക്ക് വേണ്ടി നല്ലൊരു കേക്ക് ഉണ്ടാക്കി തന്നു, അതുപോലെ തന്നെ വർഷ എനിക്കൊരു ഫോണും സമ്മാനിച്ചു. എല്ലാം എനിക്ക് ഒരുപാട് ഇഷ് ഇഷ്ടപ്പെട്ട സമ്മാനങ്ങൾ തന്നെയാണ്. പക്ഷേ ഈ ലോകത്ത് പണത്തിനേക്കാളും മൂല്യമുള്ള ഒന്നുണ്ട്, അതാണ് സ്നേഹം. ഒരിക്കലും കാണില്ലെന്ന് കരുതിയ ഇവർ രണ്ടുപേരെയും എൻ്റെ സച്ചി എൻ്റെ മുന്നിൽ കൊണ്ടുവന്നു. രേവതി മോള് എൻ്റെ അനുഭവങ്ങൾ വീഡിയോ എടുത്ത് അതെല്ലാവരുടെയും മുന്നിൽ കാണിച്ചു കൊടുത്തു. എൻ്റെ കാലശേഷവും അടുത്ത തലമുറ ഇതെല്ലാം കണ്ട് വളരണം. ഇതിലും വലിയൊരു സന്തോഷം എനിക്കിനി എൻ്റെ ജീവിതത്തിൽ കിട്ടാനില്ല. ഇങ്ങനെയൊരു സന്തോഷം എനിക്ക് വേണ്ടി ഒരുക്കിയ ഇവർക്ക് രണ്ടു പേർക്കുമാണ് ഞാൻ ഈ പതക്കം കൊടുക്കുന്നത് എന്ന് അച്ഛമ്മ പറയുമ്പോൾ രേവതിയുടെ വീട്ടുകാരും വർഷയും ശ്രീകാന്തും ഒക്കെ അത് കേട്ട് സന്തോഷിച്ച് കൈയടിക്കുന്നുണ്ട് കേട്ടോ. ചന്ദ്രയാണെങ്കിൽ അത് കേട്ട് വിശ്വാസം വല്ലാതെ കണ്ണ് തള്ളി അച്ഛമ്മയെ തന്നെ നോക്കുകയാണ്. ദേഷ്യത്തിൽ നിൽക്കുകയാണ് ശ്രുതിയും സുധിയും. അങ്ങനെ അച്ഛമ്മ സച്ചിയെയും രേവതിയെയും അടുത്തേക്ക് വിളിച്ചിട്ട് ആ സ്വർണ്ണ പതക്കം കൊടുത്തതിന് ശേഷം അവരെ അനുഗ്രഹിക്കുന്നുണ്ട്. ഇതൊരിക്കലും നഷ്ടപ്പെടുത്തരുതെന്നും ഇത് ദിവസവും പൂജാമുറിയിൽ വെച്ച് പൂജിക്കണമെന്നും കൂടി രേവതിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ അച്ഛമ്മ. വെറുതെ മാലയൊക്കെ വാങ്ങിച്ച് കാശ് കളഞ്ഞു, ഗിഫ്റ്റും കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരാശയോടെയും ദേഷ്യത്തോടെയും കൂടി നിൽക്കുകയാണ് ശ്രുതിയും സുധിയും. ചന്ദ്രമതിക്കാണെങ്കിലും താൻ ഒരിക്കലും അംഗീകരിക്കാത്ത സച്ചിക്കും രേവതിക്കും അച്ഛമ്മ ആ സമ്മാനം കൊടുത്തത് ഒരിക്കലും ഉൾക്കൊള്ളാനായിട്ട് ആവുന്നില്ല കേട്ടോ. അങ്ങനെ chembaneerpoovinte വളരെ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളാണ് ഇനി വരാനായിട്ട് പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.